പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മളിതുവരെ പറഞ്ഞത് പ്രഥമ സോപാൻ വരെയാണ്. പ്രഥമ സോപാൻ കഴിഞ്ഞാൽ പിന്നീട് ദ്വിതീയ സോപാനാണ്. പ്രഥമ സോപാൻ കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞാണ് ദ്വിതീയ സോപാൻ പരീക്ഷ നടത്തുക. ഈ ദ്വിതീയ സോപാൻ പരീക്ഷ നടത്തുന്നത് ജില്ലയാണ്. പ്രവേശ പ്രഥമ സോപാൻ പരീക്ഷകൾ സ്കൂൾ ലെവലാണ് നടക്കുക. എന്നാൽ ദ്വിതീയ സോപാൻ പരീക്ഷ നടക്കുന്നത് ജില്ലയാണ് നടത്തുന്നത്. പ്രവേശം കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞാൽ. അപ്പോൾ ഈ ആറു മാസത്തിനിടയിൽ ദ്വിതീയ സോപാൻ പഠിക്കാനുള്ള കുറേ കാര്യങ്ങളും കുറേ പ്രാക്ടിക്കലും കുറേ തിയറിയൊക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചു കഴിഞ്ഞ് ജില്ലാ പരീക്ഷ പ്രഖ്യാപിക്കും. ആ സമയത്ത് നമ്മൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കണം. അങ്ങനെ ആ പരീക്ഷ എഴുതി വിജയിക്കും. അത് വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത തൃതീയ സോപാൻ, അതും ജില്ലയാണ് നടത്തുന്നത്. തൃതീയ സോപാൻ അതും ആറുമാസം. ദ്വിതീയ സോപാൻ കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞാലാണ് ദ്വിതീയ തൃതീയ സോപാൻ പരീക്ഷ. ആ തൃതീയ സോപാൻ പരീക്ഷ നടക്കുന്നത് സാധാരണഗതിയിൽ ഫെബ്രുവരിയിലാണ്. ദ്വിതീയ സോപാൻ നടത്തുന്നത് ആഗസ്റ്റിലാണ്. അപ്പോൾ ഈ വർഷം മാറ്റങ്ങളുണ്ട്, കാരണം കോവിഡ് പശ്ചാത്തലത്തിൽ ഒരുപാട് ചേഞ്ചസ് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഡ്യൂറേഷൻ മാറ്റം ഉണ്ടായിരിക്കാം. ഏതായാലും തൃതീയ സോപാൻ പരീക്ഷ നടക്കേണ്ടത് ഫെബ്രുവരിയിലാണ്. അതായത് ദ്വിതീയ സോപാൻ, അതായത് ഡി എസ് ഡി എസ് പരീക്ഷ കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞാൽ ടി എസ് പരീക്ഷ നടക്കുക. ഈ ആറ് മാസക്കാലത്തിൽ പുതുതായി കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നു, അതും പഠിക്കണം. ആ ജില്ലാ പരീക്ഷ പ്രഖ്യാപിക്കും, ആ പരീക്ഷ എഴുതി പാസ്സാവണം. അത് കഴിയുന്നതോടുകൂടി രാജ്യ പുരസ്കാർ എക്സാമാണ്. അത് അവാർഡാണ്. നമ്മളെ സംസ്ഥാന ഗവർണർ ഒപ്പിട്ട് നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റോട് കൂടി ലഭിക്കുന്നതാണ് ഈ അവാർഡ്. ഈ അവാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് എസ് എൽ സി പരീക്ഷയ്ക്ക് അഞ്ച് ശതമാനം മാർക്ക് ലഭിക്കും. ഏകദേശം ഇരുപത്തഞ്ച് മാർക്കോളം ലഭിക്കും. പക്ഷെ അവാർഡ് നേടിയാൽ മാത്രം പോരാ, അവാർഡ് നേടുകയും പത്താം ക്ലാസ് കഴിയുന്നത് വരെ സജീവമായിട്ട് സ്കൗട്ട് ആൻഡ് ഗൈഡിൽ പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിലേ ഗ്രേസ് മാർക്ക് ലഭിക്കുള്ളൂ. കാരണം പ്രിൻസിപ്പാള് സർട്ടിഫൈ ചെയ്ത് കൊടുക്കണം, ഇവൻ പത്താം ക്ലാസ് വരെ സജീവമായിട്ട് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഉണ്ടായിരുന്നു എന്ന് ഒരു സ്കൗട്ടിനെ സംബന്ധിച്ച് ഗൈഡിനെ സംബന്ധിച്ച് എഴുതി കൊടുക്കണം. എങ്കിലാണ് ആ ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യുക. അതുപോലെ ഗ്രേസ് മാർക്ക് മാത്രമല്ല, പ്ലസ് വണ്ണിന് അഡ്മിഷന് വേജ് പോയിൻറ്റ് ഒക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻജിനീയറിങ്ങിന് വേജ് പോയിൻ്റ് ലഭിക്കുന്നുണ്ട്.
അത് തൃതീയ സോപാൻ കഴിഞ്ഞ് ഒമ്പത് മാസം കഴിഞ്ഞിട്ടാണ് രാജ്യപുരസ്കാർ പരീക്ഷ നടക്കുക. ഈ രാജ്യപുരസ്കാർ പരീക്ഷയ്ക്ക് പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. നമ്മൾ തൃതീയ സോപാൻ വരെയുള്ള കാര്യങ്ങളാണ്, പ്രവേശം മുതൽ തൃതീയ സോപാൻ വരെയുള്ള പഠിക്കാനുള്ള കാര്യങ്ങളെ പഠിക്കുന്നുള്ളൂ. പിന്നെ ജനറൽ നോളജ് കുറച്ചും പിന്നെ കുറേ ആക്ടിവിറ്റീസാണ്, ക്യാമ്പിങ്, ഹൈക്കിങ്, അങ്ങനെ കുറേ ആക്ടിവിറ്റീസാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വർഷം കോവിഡ് കോവിഡ് പശ്ചാത്തലത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളെ നേരത്തെ അറിയിച്ചതാണ്. ഇനി രാജ്യപുരസ്കാർ കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാലാണ് രാഷ്ട്രപതി അവാർഡ്. പക്ഷേ രാഷ്ട്രപതി അവാർഡിക്ക് നേരിട്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിയില്ല. അതിന് പകരം രാഷ്ട്രപതി അവാർഡ് എന്ന് പറഞ്ഞാൽ നാഷണൽ ലെവലിൽ നടക്കുന്ന പരീക്ഷയാണ്, അവാർഡാണ്. ഇന്ത്യൻ്റെ പ്രഥമ പൗരൻ, ഇന്ത്യൻ പ്രസിഡന്റ് നൽകുന്ന അവാർഡാണ് രാഷ്ട്രപതി അവാർഡ്. അദ്ദേഹം ഒപ്പിട്ട് നൽകുന്ന അവാർഡ്, സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്. അപ്പോൾ അത് ലഭിക്കണമെങ്കിൽ രാജ്യപുരസ്കാർ കഴിഞ്ഞ് നേരിട്ട് നമുക്ക് എക്സാമിന് പോകാൻ കഴിയില്ല. സ്റ്റേറ്റ് തലത്തിലൊരു പ്രീ ടെസ്റ്റ്, രാഷ്ട്രപതി പ്രീ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ പ്രീ ടെസ്റ്റ് പാസ്സാവണം. അത് പാസ്സായവർക്ക് മാത്രമേ രാഷ്ട്രപതി അവാർഡ് പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. അത് രാഷ് രാജ്യപുരസ്കാർ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാലാണ് പ്രീ ടെസ്റ്റിന് പങ്കെടുക്കാൻ അർഹത ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ രാഷ്ട്രപതി അവാർഡ് എഴുതാം. രാഷ്ട്രപതി അവാർഡ് എഴുതി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ എസ് എൽ സി പരീക്ഷയ്ക്ക് പത്ത് ശതമാനം മാർക്ക് ലഭിക്കും. ഏകദേശം അമ്പതോളം മാർക്ക്, അമ്പത് മാർക്ക് വരെ ലഭിക്കും. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ വേജ് പോയിൻ്റ് ലഭിക്കും, എഞ്ചിനീയറിങ്ങിന് വേജ് പോയിൻ്റ് ലഭിക്കും, മറ്റു പല ജോലികൾക്കും റെയിൽവേയിലും പോലെയുള്ള പല ജോലികൾക്കും റിസർവേഷൻ ലഭിക്കുന്നുണ്ട് സ്കൗട്ട്സ് ആൻഡ് ഗൈഡിൻ്റെ രാഷ്ട്രപതി അവാർഡ് ലഭിച്ചാൽ. ഇതാണ് നമ്മളെ ഒരു ഏറ്റവും ഉന്നതമായ ഒരു അവാർഡാണ് രാഷ്ട്രപതി അവാർഡ്. ഒരു സ്കൗട്ടിനല്ല ഒരു ഗൈഡിന് ലഭിക്കാവുന്ന മാക്സിമം ഏറ്റവും വലിയ അവാർഡാണ് രാഷ്ട്രപതി അവാർഡ്. ഈ അവാർഡ് ലഭിക്കുന്നതോടുകൂടി അവനൊരുപാട് നേട്ടങ്ങൾ നേടാൻ സാധിക്കും. പക്ഷേ അവാർഡ് വെറുതെ ലഭിക്കില്ല. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ആക്റ്റീവ് ചെയ്യണം, നന്നായിട്ടൊരു സ്കൗട്ടായി ജീവിക്കണം, എങ്കിലേ അത് കിട്ടാൻ സാധ്യതയുള്ളൂ. നമ്മളെ സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യമായിട്ട് നമ്മൾ സ്കൂളിൽ നിന്നും രാഷ്ട്രപതി അവാർഡ് നേടുന്നത്. അതിനുശേഷം എല്ലാ വർഷവും രണ്ടായിരത്തി പതിനേഴ് വരെ നമ്മുടെ എക്സാം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് വരെ നമ്മുടെ സ്കൂളിൽ നിന്ന് സ്കൗട്ടുകളും ഗൈഡുകളും രാഷ്ട്രപതി അവാർഡ്, അതുപോലെ രാജ്യപുരസ്കാർ അവാർഡൊക്കെ ഒരുപാട് നേടിയിട്ടുണ്ട് നിങ്ങൾ എന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കും. ഏതായാലും അത് എല്ലാവരും നേടണം, അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൗട്ടിങ്ങിൻ്റെ പഠനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇനി പഠന പ്രവർത്തനങ്ങൾ, പഠന കാര്യങ്ങൾ നമുക്ക് പിന്നീട് ഒരു ദിവസം സമയം അറിയിക്കാം.